ഈ ഒരു ഉണ്ട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പൊരിയും ശർക്കരയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഉണ്ടയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലെ ഈ ഉണ്ടയും കുറച്ച് ഉപ്പുമാവും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഉണ്ണിയും കൂടി പുറത്ത് പോയിട്ട് കുറച്ച് നേരം കളിച്ചു. അപ്പോൾ അവന് ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ബോളൊക്കെ തട്ടി കളിച്ചു. രണ്ട് ദിവസം നല്ല മഴയായിരുന്നു. അപ്പം ഇന്ന് അത്രയ്ക്ക് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ഉണ്ണിക്ക് ഒരു കളിക്കുടുക്ക
ഹലോ,
ഹലോ.
മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഞങ്ങൾ ടൗണിലേക്ക് പോയപ്പോൾ.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ ടൗണിലേക്ക് പോയപ്പോൾ ഉണ്ണിക്ക് ഒരു കളിക്കുടുക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി.
നമ്മളൊക്കെ പണ്ട് അപ്പം അങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ കളിക്കുടുക്ക മേടിക്കുന്നത്.
പണ്ട് വായിച്ചാണ് കൈകാര്യം വെക്കുന്നത്.
അപ്പോൾ ഇതിൽ ഒരു നമ്പർ പോസ്റ്ററൊക്കെ ഫ്രീ ഉണ്ട്. I Q പിന്നെ I Q plus ആണ്.
നമ്മൾ രണ്ട് പോയിട്ടോ?
പിന്നെ നഴ്സറി പ്രീ സ്കൂൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ബുക്കാണ് കേട്ടോ.
ഏ
അപ്പോൾ എല്ലാവർക്കും അറിയാം.
ഇതിന് ഇതിന്
അപ്പോൾ നമ്മൾ കളിക്കുടുക്ക പണ്ട് കുറേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇതിപ്പം തന്നെ കീറിയിരിക്കണു കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ കുറച്ച് പലഹാരങ്ങളുടെ പേര്, അപ്പോൾ കുട്ടികൾക്കെല്ലാം അറിയാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പിന്നെ പാട്ടുകൾ
ഓ ഓ
പാട്ടുകൾ ഒക്കെ ഉണ്ട്.
ഏ
പിന്നെ സ്റ്റോറീസ്.
ഏ
അപ്പോൾ ഉണ്ണിക്ക് കഥയൊക്കെ വായിച്ചു കൊടുക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് കളിക്കുടുക്ക ഉണ്ണിക്ക് മേടിക്കുന്നത്. പിന്നെ കുറേ കളറിങ് ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബുക്കാണ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് പഠിക്കാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടി, ഫ്രീ കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ കാണിച്ചു തരാം. ഇതൊരു ഇതിൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പോൾ നമുക്കതൊന്ന് എടുക്കാം കേട്ടോ. കീറല്ല ഇനി. അപ്പോൾ ദാ ഇതിൽ സാറ്റർഡേ സൺഡേ ഒക്കെ ഇംഗ്ലീഷിലുണ്ട് Malayalam ത്തിലുണ്ട്, ശനി ഞായർ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല പഠിക്കാൻ പറ്റിയൊരു എഡിഷനാണ് കേട്ടോ അതിൽ. ഇതൊരു നമ്പറിൻ്റെ നമ്പറിൻ്റെ പോസ്റ്ററാണ്. ഇത് എല്ലാ നമ്പേഴ്സും ഉണ്ട് കേട്ടോ. ഹൺഡ്രഡ് വരെ ഉണ്ട്. പിന്നെ ടെൻ വരെ ഓരോരോ നമ്പറും കൗണ്ട് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ രണ്ടും സെയിം തന്നെയാണ്. അങ്ങനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു എഡിഷനാണ് ഇപ്രാവശ്യത്തെ. അപ്പോൾ വെറുതെ കണ്ടപ്പോൾ മേടിച്ചതാണ്. എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ഇങ്ങനെ ബുക്സ് അതൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ്. അവന് കുറേയൊക്കെ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ സ്റ്റോറീസ് ഒക്കെ ഉണ്ട്. സിക്സ്റ്റീൻ,
Eighteen, seventeen, eighteen, nineteen, twenty.
അടുത്തത് seventeen, eighteen, nineteen, twenty. ആയ്, ഇതെന്താണിത്? ഇതാ ഉണ്ണി ചെയ്ത് ഉണ്ണി വരച്ചു. കൊടുക്കാം വാ. ഇത് പിടിക്ക്, ഇത് പെണ്ണ് പിടിക്ക്. ഇത് കൂടെ വന്നിട്ട് ഇത് കൂടെ വന്നിട്ട്
ഇതിന് മോളിൽ കൂടെ വെക്കി.
ഇത് കൂടെ വന്നിട്ട് ഇത് കൂടെ വന്നിട്ട് ഇത് കൂടെ വന്നിട്ട് ഇത് കൂടെ വന്നിട്ട് ഇത് കൂടെ.
നിന്നെ ഇനി ഞാൻ
ഇന്ന് ഉച്ചയ്ക്ക് അപ്പോൾ ചോറിന് സാമ്പാറും പപ്പടം പിന്നെ ചിക്കൻ ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ് കേട്ടോ. ക്യാരറ്റും കയ്പ്പയ്ക്കയും കൂടിയിട്ടൊരു തോരനാണ്. കയ്പ്പയ്ക്കയും ക്യാരറ്റും കൂടിയിട്ടൊരു തോരനാണ്. അത്ര കയ്പ്പൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ മാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യല്.
അപ്പോൾ പെട്ടെന്ന് സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു simple get ready with me ചെയ്യുക. അപ്പോൾ ഇത് സ്റ്റുഡിയോന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു, എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് കഴുത്ത് വൈഡും ഷോൾഡറിന്റെ അവിടെയൊക്കെ കുറച്ച് നന്നായിട്ട് കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ മീഷോന്ന് മേടിച്ച രണ്ട് ക്രോപ്പ് ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വൺ എയ്റ്റി ത്രീ റുപ്പീസിൻ്റെ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, സൂപ്പറാണ്. അപ്പോൾ ഇതിന്റെ ബ്ലാക്ക് ഞാൻ ഇടാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കൈ നല്ല ഇറങ്ങിയിട്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഫ്രോക്കായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മലിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ ഒരു സിൽവറിന്റെ ഒരു വളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ലോട്ടസും പിന്നെ ഒരു റെഡ് സ്റ്റോൺ ഒക്കെ ആയിട്ടുള്ള ഒരു വളയാണ്. പിന്നെ ഹെയർ വെറുതെ എന്നും കെട്ടണ പോലെ തന്നെ ഇങ്ങനെ മുകളിലേക്ക് ആക്കിയിട്ട് ഒരു ക്ലിപ്പ് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. എല്ലാവരുടെയും ഹെയർ സ്റ്റൈലാണത്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഈ ഡ്രസ്സ് സ്റ്റുഡിയോന്ന് മേടിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരു ഫ്രോക്ക് പോലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ലൊരു വെസ്റ്റേൺ വെയർ ആണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ ലിപ് ബാമും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ.
അപ്പോൾ പെട്ടെന്നാണ് വിളിച്ചിട്ട് പറഞ്ഞ സിനിമയ്ക്ക് പോകാമെന്ന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണിയും കൂടി വേഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം, ബൈ. അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ണി റെഡിയായി, ഞാൻ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അവിടെ എത്തിയപ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മൂവി അത്ര പോരാന്ന് തോന്നുന്നു. അപ്പോൾ പത്ത് പേരുണ്ടെങ്കിലും ഷോ തുടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, ഓ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ മൂവി ഇട്ടു കേട്ടോ. ആൾക്കാർ തികഞ്ഞപ്പോൾ മൂവി ഇട്ടു. പിന്നെ അപ്പോഴേക്കും ഞങ്ങൾ അപ്പുറത്തൊരു കടയിൽ പോയിട്ട് ഷവർമ്മ, പഴംപൊരി അതൊക്കെ കഴിച്ചു കേട്ടോ.
കിളിക്കൂട്,
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കിളിക്കൂട്? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു. ഇത് ഞാൻ കഴിക്കുന്നതാണ് ഈ കിളിക്കൂട് പറയണ സാധനം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഷവർമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സിനിമ തുടങ്ങണ വരെ അതൊക്കെ ഇരുന്ന് കഴിച്ചു. എംലാലിലാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. അപ്പോൾ indian two പറഞ്ഞ മൂവിക്കാണ് പോയിണ്ടായിരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you for watching. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. Bye.
Bye. Thank you for liking.